ഇതെല്ലാവരും ചോദിച്ചു വരുന്ന ഐറ്റമാണ്. ഇത് നമ്മുടെ Kamala Surayya Abaya World. അയ്യോ,
പാവം കരയുന്നു, ടെൻഷനായി പോയി. ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടാ, ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ടെൻഷനാണ്.
തന്നെ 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 ഇനി വന്ന
പക്ഷേ ഭയങ്കര ആവേശത്തിൽ മിഫിതാണ്, ഭയങ്കര ആവേശത്തിൽ വന്ന് കയറിയതാണ്. പക്ഷെ ക്യാമറയുടെ മുമ്പിൽ വന്നപ്പോൾ ആള് ടെൻഷനായി. മുഖമൊക്കെ ഇച്ചിരി കൂടെ കഴിഞ്ഞപ്പോൾ കരയും.
അവിടെ
ഇതൊന്നും നമ്മൾ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലാത്ത സംഭവങ്ങളാണ് കേട്ടോ. ടിക് ടിക് അടിപൊളി ടിക് ടിക്കുകളാണ്. എന്നാ കണ്ടാൽ മനം മയക്കുന്ന അതിസുന്ദരമായിട്ടുള്ള ടിക് ടിക് ടിക്കുകളാണ്. ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തേ മിഫ്ത.
ഇതാണോ?
ഒരു ജോഡിക്ക് ഇതിൻ്റെ വില വെറും 10 രൂപയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, ഇമ്പോർട്ടഡ് ആണ്. അടിപൊളി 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 ഐറ്റംസുകളാണ്.
നല്ല നല്ല കളർ.
ഓ എന്ത് രസം നോക്ക്. ഇത് നമ്മുടെ നോർമൽ ഐറ്റംസുകളാണ്. ഇതിൻ്റെ വില വരുന്നത് ഒരു പെയറിന്, ഒരു ജോഡിക്ക് 5 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വില ചെറുതാകുമ്പോൾ 2 രൂപ 3 രൂപ ഒക്കെ ഉള്ളൂ. ഇതൊക്കെ പരമാവധി നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്കൊക്കെ 2 രൂപ 3 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഒരു ജോഡിയുടെ വില. ചെറുതും വലുതുമൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഈ മുടി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. ഈ ഒരു പാക്കറ്റിന് വെറും 10 രൂപയാണ് Kamala Surayya Abaya World rate.
അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണുന്നത്.
കളർ ചേഞ്ച് ഉണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവുകയാണ്, സൂപ്പറായിരിക്കും. ഈ ടിക് ടിക് ഉണ്ടോ, ഇതിൻ്റെ വില 20 രൂപയാണ് കേട്ടോ. ഒരു പീസ് 20 രൂപയാണ് ഇതിൻ്റെ വില. അടിപൊളി സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഒരു ജോഡി ഉണ്ട്. ഇതൊരു ജോഡി വരുന്നത് 30 രൂപയാണ്. ഇത് നമ്മൾ കണ്ടോ 10 രൂപയുടെ 10 രൂപയുടെ ഹെയർ ഡെക്കറേറ്ററാണ്.
ബ്ലാക്ക്.
അതേ.
ഇതൊക്കെ നല്ല ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് തന്നെ 15 രൂപയാണ്.